ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ്. ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ബിസിയായിരുന്നു. നമ്മുടെ വീട് പണീൻ്റെ വർക്കൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് ബിസിയായിരുന്നു. ആ വീട് പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം നമ്മൾ പൊതിച്ചോറുണ്ടാക്കിയതാണ്. അപ്പോൾ അതൊരു ഗോൾഡൻ മെമ്മറി ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പേർക്ക് കഴിക്കാനുള്ള കേട്ടോ, രണ്ട് പേർക്ക് ഒരുമിച്ച് കഴിക്കാനുള്ള. അതാണ് ഇത്രയധികം ചോറ് എടുത്തിട്ടുള്ളത്. പ്ലേറ്റിലെടുക്കുന്ന പോലെയല്ലല്ലോ, വാഴയിലൊക്കെ നമ്മൾ ചോറ് വിളമ്പുമ്പോൾ എത്ര ഇട്ടാലും കുറച്ച് ഭാഗമുള്ള അരിയേ തോന്നത്തുള്ളൂ. അപ്പോൾ രണ്ട് പേർക്ക് കഴിക്കാനുള്ള എല്ലാവിധ ഐറ്റംസും വെച്ച് ഓംലേറ്റൊക്കെ വെച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി നമ്മൾ നല്ല ടൈറ്റായിട്ട് വാഴൻ്റെ ഇല പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഈ കോഴികളും കാക്കകളും പൂച്ചകളും ഇല്ലാത്ത വോയിസുകളുണ്ടാവില്ല. എത്രയൊക്കെ നോക്കിയാലും അവരില്ലാത്ത വോയിസ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല. യൂട്യൂബിൽ ചില യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് കേൾക്കുമ്പോഴും കാണുമ്പോഴും അവരും ഇതേ കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്, വായിക്കാറുണ്ട്. അതേമാതിരി വോയിസ് റെക്കോർഡ് ചെയ്യണവർ തന്നെ പറയാറുണ്ട്. അപ്പോഴൊക്കെ ഞാനും ചിരിക്കും. കാരണം ഞാനും റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇതേ അവസ്ഥകളൊക്കെ ആണല്ലോ അനുഭവപ്പെടുന്നത് ആലോചിച്ചിട്ട്. ആ കോഴി കാരണം ഞാൻ എങ്ങോട്ടോ പോയി. അപ്പോഴേക്കും ഞാൻ എൻ്റെ മക്കൾക്കും ഇതേപോലെ ഒറ്റ പൊതിച്ചോറായിരുന്നു. രണ്ട് പേർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊതിച്ചോറ് തന്നെയാണ് അവർക്കും ഞാൻ തയ്യാറാക്കിയത്. ഇത് ഞാനും എൻ്റെ ഇക്കമ്പാടി കഴിക്കുന്ന ചോറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഒരു 2-3-4 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിത് തിരിച്ചെടുത്ത് ഓപ്പൺ ചെയ്ത് കഴിക്കുന്നത്. വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ പോയിട്ടാണ് കഴിക്കുന്നത്. ഒന്നും ഉണ്ടായിട്ടല്ല, താഴെ സ്ഥലമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, ഒരു പ്രത്യേക രസം. ഇങ്ങനെയൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു രസം, അത്രയേ ഉള്ളൂ. ചില ആളുകൾക്ക് തോന്നും ഇതിപ്പോൾ എന്താ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ സിറ്റൗട്ടിലൊക്കെ പോയിരുന്ന് കഴിക്കുന്നതാണോ ഇവൾ വീഡിയോ ചെയ്തിരിക്കുന്നത്, ഇതിലെന്താ ഇത്ര കാണാനെന്ന് തോന്നും. അതെ, ഇതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഞങ്ങളൊരു പൊതിച്ചോറ് തയ്യാറാക്കി ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കുന്നത് അത് അത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മളത് ഒരു പാത്രത്തിലിരുന്ന് കഴിച്ച് ഒക്കെ നല്ല വൃത്തിയായിട്ട് മനസ്സും വയറൊക്കെ നിറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് പിന്നീട് ഈ പ്രവാസികൾ തിരിച്ച് ഗൾഫിലോട്ട് പോയതിന് ശേഷം നമുക്ക് ഈ കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ച് ജീവിച്ച കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ, ആ ഒരു ദിവസങ്ങൾ നമുക്ക് പറഞ്ഞിരിക്കാണ്ടാവുള്ളൂ. അതിൽപ്പെട്ട ഞങ്ങളൊരു ദിവസമാണ് ഇന്നത്തെ ഈ പൊതിച്ചോറിൻ്റെ ദിവസം. ഇത് ഞാനൊരു വീഡിയോ ആക്കി നിങ്ങളെ മുന്നിലെത്തിച്ച് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്തവർക്ക് ഇതെന്താണ്, എല്ലാവരും ചെയ്യുന്ന പോലെ എല്ലാവരും എന്നും ഭക്ഷണം കഴിക്കുന്ന പോലെ അവരൊരു പൊതിച്ചോറുണ്ടാക്കി അവർ കഴിക്കുന്ന അതൊരു വീഡിയോ ചെയ്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരും കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്കിന്നത്തെ ദിവസം സ്പെഷ്യലാണ്. അതിൻ്റെ പേരിൽ മാത്രമേ ഞാൻ വീഡിയോസ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മുടെ മക്കളെ വയറും നിറഞ്ഞ് നമ്മളെ വയറും നിറഞ്ഞ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.